അനൗൺസ് ചെയ്യുക.
ആ
കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. ഞാനിവിടെ നിന്നൊരു വലിയൊരു കാര്യം ചെയ്യാൻ പോണ്.
ആ
എന്തായാലും അടുത്തന്നെ വിജയണ്ണനെ കൂടി വന്ന 1-1.5 മാസം, അന്ന് 2 മാസം പറഞ്ഞാൽ ഒത്തിരി ഒന്നിതായി, ഒരു 2 മാസത്തിനുള്ളിൽ അതിൻ്റെ മുന്നേ വിജയണ്ണനെ കാണും, വിജയണ്ണനെ വിളിക്കും. ഡയലോഗ് ഒന്നും വേണ്ട, സ്ക്രീനിൻ്റെ ബാക്കിൽ എന്തായാലും 69 ദൈവം നിങ്ങളൊക്കെ സപ്പോർട്ടും പിന്നെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണോണ്ട് എന്തായാലും അവിടെ എത്തും, ഉറപ്പാണ്.
ഉറപ്പാണോ?
ഒരു സസ്പെൻസ് ആയി ഇരിക്കട്ടല്ലേ?
സസ്പെൻസ് ഈ ലോകേഷ് കനകരാജൻ ഇനി വരുന്ന മൂവിയിലുണ്ടാവും.
ആ ആ അത് എല്ലാം ഭാഗ്യം ദൈവത്തിൻ്റെ കയ്യിൽ. ഞാൻ പോയി കണ്ടിട്ടുണ്ടായി, എൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ടായി, കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായി, പിന്നൊക്കെ ഭാഗ്യം.
ആ ഇവര് വിളിച്ചപ്പോ തന്നെ ഉദ്ഘാടനത്തിന് വേണ്ടി എത്തി അല്ലേ?
ഇവര് വിളിച്ചത് തിരുവനന്തപുരത്തുള്ള ആർദ്ര ചേച്ചിയാണ് എന്നെ വിളിച്ചത്, പെനോയിലിന്റെ പരസ്യം.
ആ ആ
അപ്പൊ അവര് വിളിച്ചു. ഇപ്പൊ ജെനുവിനായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അത്രയും വേണ്ടപ്പെട്ടവരുടെ വർക്ക് മാത്രമേ എടുക്കുള്ളൂ. മുതലെടുക്കുന്നുണ്ട് ഇപ്പൊ കുറെ ആൾക്കാര്.
ആ
അപ്പൊ അതൊരു പേടിയുണ്ട്. മുതലെടുക്കുക പറഞ്ഞാൽ പല കാര്യത്തിലും ആ പരിപാടി ഞാൻ ചെയ്യണില്ല. അവരെങ്ങനെ അവർക്ക് എന്ത് കംഫർട്ടബിൾ അതിലാണ് നമ്മൾ പോണത്. ഞാനൊരു സാധാരണക്കാരനാണ്, അവരിൻ്റെ ഇതാണ് നമ്മൾ.
അതെ.
ഇപ്പൊ അറിയുന്നവരും ജെനുവിനായിട്ടുള്ള വിളിച്ചാൽ മാത്രം പോകുള്ളൂ, എല്ലാവരും വിളിച്ചാൽ പോവില്ല, നോക്കി കണ്ടിട്ടേ പോകുള്ളൂ.
ഇപ്പൊ ഈ ഷോപ്പ് ഉദ്ഘാടനം വിളിച്ച് ചെയ്യാൻ പോകുന്നത് മൊബൈൽ ഷോപ്പാണ് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്.
ആ ആ വളരെ സന്തോഷം.
വളരെ സന്തോഷം. എന്താണ് പറയാനുള്ളത് ഷോപ്പിനെ കുറിച്ച്?
പറയാനുള്ളത് എനിക്ക് മൊബൈല് പറഞ്ഞാൽ എല്ലാം മൊത്തത്തിലെല്ലാം നമുക്കിഷ്ടമാണ്. എന്തായാലും ഇങ്ങനെ ഒരു പരിപാടിക്ക് എന്നെ വിളിച്ചാൽ ഇവരിനെ എല്ലാവർക്കും ഒരു നന്ദി. പിന്നെ ആർദ്ര ചേച്ചിക്കും പിന്നെ എന്നെ സപ്പോർട്ട്.
എത്രാമത്തെ?